ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലെ തന്നെ എണീറ്റിട്ട് നമ്മൾ വിളക്കൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. കർക്കിടകല്ലേ, അപ്പോൾ അതിൽ രാവിലെ കുളിച്ചിട്ട് പിന്നെ നമുക്ക് അങ്ങോട്ട് അടുക്കളയിൽ കയറാമെന്ന് വിചാരിച്ചിട്ടോ. എന്നും അങ്ങനെയൊന്നും അല്ല, മിക്ക ചില ദിവസങ്ങളിൽ മിക്ക ദിവസങ്ങളിലും കുളിച്ചിട്ട് തന്നെയാണ് കയറാറ്. ചിലപ്പോൾ മടിയൊക്കെ പിടിച്ചിട്ട് തണുപ്പൊക്കെയാണ്, മഴയൊക്കെ ആണെങ്കിൽ ധൃതിയാണ്, നമ്മൾ നീക്കാനൊക്കെ നേരം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഞാൻ അങ്ങോട്ട് അടുക്കളയിൽ കയറാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നേരത്തെയാണ്, ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിളക്കൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നാണെങ്കിൽ പിള്ളേർക്ക് എല്ലാവർക്കും ലീവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് മെല്ലെ മതി നമ്മൾ കിച്ചണിൽ കയറുക. അതുകൊണ്ട് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ വെച്ചിട്ട് നമ്മൾ മുക്കുറ്റി ചാലിച്ചിട്ട് തിലകം തൊടില്ലേ, കുറി തൊടില്ലേ, അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. കർക്കിടകത്തിൽ നമ്മളിത് ചെയ്യണത് നല്ലതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് മുക്കുറ്റിയൊക്കെ തെരഞ്ഞപ്പോഴാണ് അപ്പുറത്ത് കൂടെ ഒരു ചേച്ചി പോണത് കേട്ടോ.
ആ ശരിയല്ലേ ഇയാളെ ആ വലിയ വലിയ പോരലില്ലേ?
ആ ഞങ്ങളിപ്പോ കഴിഞ്ഞ ആഴ്ച പോയി, ഇവർ ഇന്നലെ വൈകുന്നേരം പോയി.
അതെ, അത് ശരി. അപ്പൊ കുട്ടികളൊക്കെ പാസ്സായില്ലേ?
ഓ
ആ.
ആ, അത് ശരി. മോളെന്താ ഇപ്പൊ?
പ്ലസ് ടുലാ.
ആ, ശരി.
അങ്ങനെ ചേച്ചിയുടെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മളിതാ കുറിയൊക്കെ ചാലിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് ഇങ്ങനെ ഒന്ന് കയ്യിൽ ഞെരടിയിട്ട് നമ്മൾ ഇങ്ങനെ പിഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കന്ന് ചാറ് കിട്ടും. അത് കുറി തൊടുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം നമുക്ക് അടുക്കളയിൽ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. ചേച്ചി ഇവിടെ അമ്പലത്തിലേക്ക് പോണതാ, എപ്പോൾ കണ്ടാലും സംസാരിക്കും കേട്ടോ. വീഡിയോ എടുക്കാൻ നമ്മൾ അവരോട് ചോദിക്കാണ്ട് വീഡിയോ എടുക്കണം മോശമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ കുറിയൊക്കെ തൊട്ട് നേരെ അടുക്കളയിൽ കയറി ചായ വെക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യം തന്നെ നമ്മൾ ചായക്ക് വെള്ളം വെക്കാം. ഇന്ന് ദോശയും സാമ്പാറും ആക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറിനാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് കഷ്ണങ്ങളൊന്നുമില്ല, നമുക്ക് പിന്നെ സാമ്പാറിന് അധികം കഷ്ണങ്ങളൊന്നും വേണ്ട കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് തട്ടിക്കൂട്ട് സാമ്പാറുണ്ടാക്കും. അപ്പം ഇന്ന് നമ്മൾ ചെറിയ ഉള്ളിയും തക്കാളിയും പച്ചമുളകും അത്രയേ ഉള്ളൂ. കുറച്ചധികം ചെറിയ ഉള്ളി കൊടുക്കും, ഉള്ളി സാമ്പാർ പോലെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പം അങ്ങനെ നമ്മൾ കുറച്ചധികം ഉള്ളിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. കുട്ടികൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ധൃതിയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഷാജേട്ടൻ ഇവിടെ ഉണ്ട്, എല്ലാവരും നേരൊക്കെ വൈകി അങ്ങനെ ആക്കം പാടിയിട്ടൊക്കെയാണ് എണീക്കുന്നത് കേട്ടോ. നല്ല മഴയല്ലേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, നിർത്താത്ത മഴയാണ് കേട്ടോ. രാവിലെയാണോ രാത്രിയാണോ വൈകുന്നേരമാണോ എന്നറിയാത്ത അത്രയും മഴയാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ തിളച്ച് മാറ്റി വെച്ചിട്ട് നമുക്ക് പരിപ്പെടുത്തു കഴുകാൻ വേണ്ടിയിട്ട്. രണ്ട് മൂന്നാല് പ്രാവശ്യമൊക്കെ പരിപ്പൊക്കെ കഴുകിയിട്ട് അതിനകത്ത് ഒരുമിച്ച് എല്ലാം കൂടെ ഇട്ടിട്ട് അങ്ങോട്ട് കഷ്ണം വേവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പരിപ്പൊക്കെ കഴുകി അതിനകത്തേക്ക് ചെറുള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ അങ്ങോട്ട് ഒപ്പിട്ട് കൊടുക്കുക. തക്കാളി നല്ല ഉണ്ടൊക്കെ പഴുത്ത തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് വലുത് മൊത്തം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ രണ്ട് പച്ചമുളകും കീറിയിട്ടു, ഇരിക്കണ ചെറിയുള്ളി ഇട്ടു. ഇനി വേറെ എന്തെങ്കിലും കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കങ്ങനെ സാമ്പാറിലേക്ക് ഒരുപാട് കഷ്ണങ്ങൾ വേണമെന്നില്ല. ഇവിടെ പിള്ളേർ പച്ചക്കറി കഴിക്കണ കൊണ്ട് ഞാൻ ഉണ്ടെങ്കിൽ ഒരുപാട് ഇടാറുണ്ട്, ഇല്ലെങ്കിൽ പിന്നെ അതിനനുസരിച്ച് അങ്ങോട്ട് ഇടും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ അങ്ങോട്ട് വെച്ചു. ഇനി ഇത് വേവണ സമയം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിലൊക്കെ ചെയ്യാം. അപ്പോഴാണ് മാവ് അവിടെ പൊങ്ങി നിറഞ്ഞിരിക്കുന്നത് കണ്ടത് കേട്ടോ.
അയ്യോ, മാവ് നല്ല തൂവിയിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് കേട്ടാ. അയാഴ്ച തണുപ്പൊക്കെ ആവോണ്ടേ തൂവാണ്ടിരിക്കുമെന്ന്. പക്ഷേ സെറ്റായില്ല പൂജ.
ഉം. സെറ്റായി.
നമുക്കിന്ന് ഇഡ്ഡലി ഉണ്ടാക്കാം കേട്ടോ. എപ്പോഴും നമ്മൾ ദോശയല്ലേ മിക്കതും. അപ്പം ഇന്ന് നമുക്ക് ഇഡ്ഡലി പാപ്പ, സാമ്പാർ, പറ്റുകയാണെങ്കിൽ ഒരു ചട്നി, അല്ലെങ്കിൽ നമ്മൾ സാമ്പാറിൽ തന്നെ ഒതുങ്ങും. പാകത്തിനുള്ളതിലേക്ക് ആക്കി വെക്കാം. എന്നിട്ട് പിന്നെ നമ്മളൊരു രണ്ട് മൂന്ന് പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഞാൻ കുറച്ച് ദിവസം രണ്ട് അരച്ച് വെച്ചു. എന്താ വെച്ചാൽ കുറച്ച് ദിവസം നമുക്ക് തിരക്കായിരിക്കും. അപ്പം അത് കാരണം അങ്ങനെ പൊങ്ങി വരുന്ന കാണുമ്പോഴേക്കൊരു സമാധാനമാണ്. പുറത്ത് പോവാണ്ടിരുന്ന അതിൽ സമാധാനം. പുറത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശേ ഞാനെന്നെ കളഞ്ഞൂലേ.
ഉം.
ഇനി ആവശ്യമുള്ളത് നമുക്ക് ഇതിലേക്ക് ആക്കിയിട്ട് ബാക്കി അടച്ച് ഫ്രിഡ്ജിൽ വേറെ പാത്രത്തിലാക്കി വെക്കും കേട്ടോ. ഇങ്ങനെ വെക്കില്ല, വേറെ പാത്രത്തിൽ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് ആക്കാം. ഇനി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാമല്ലോ. അപ്പോൾ ഉപ്പിടാം. മാവൊക്കെ നിറഞ്ഞ് തൂവി കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് എനിക്ക് വെള്ളവേദന അരച്ച് കഴിഞ്ഞാലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പൊന്തി വന്നപ്പോൾ ഞാനൊന്ന് പാകത്തിന് മാത്രം നമുക്കുള്ളത് എടുത്തിട്ട് ഉപ്പിട്ട് വെക്കും. ബാക്കി നമ്മൾ രണ്ട് പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. ഒരുപാടുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് അരയ്ക്കാറില്ല. ഇപ്പം ഇന്ന് ഞാൻ നമുക്ക് രണ്ട് ദിവസം നല്ല തിരക്കുണ്ട്. ഇപ്പോൾ രണ്ട് ആ ഇന്നും നാളെയും തിരക്കാണ്. അപ്പോൾ അത് കാരണം ഞാൻ അരച്ച് വെച്ചു. ഇനി രാവിലെ നമ്മളിനി എന്ത് ചായ ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് ടെൻഷൻ ആവണ്ടല്ലോ വിചാരിച്ചിട്ടേ. അപ്പോൾ അത് അരച്ച് വെച്ചോണ്ട് നമുക്ക് ഇനിയിപ്പോൾ അതിൻ്റെ കാര്യമില്ലല്ലോ. ഇനി പിന്നെ ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഇഡ്ഡലിക്ക് മാവ് കോരി കോരി ഒഴിച്ചു കൊടുത്തു. അപ്പുറത്ത് നമ്മൾ ഇഡ്ഡലി കുക്കർ ഉണ്ടല്ലോ, അതിനകത്ത് ഇറക്കി വെച്ചു. അത് അങ്ങോട്ട് ആവട്ടെ എന്ന്. അപ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ വെന്തപ്പോൾ പാകത്തിന് പുളി അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ചു. ഇനി പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് നമ്മുടെ സാമ്പാർ പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി പുളി വേവണ സമയത്ത് നമുക്ക് നമ്മുടെ സാമ്പാർ അങ്ങോട്ട് റെഡി ആയിട്ടോ. ഞാൻ പലതരത്തിൽ സാമ്പാർ വെക്കാറുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും എൻ്റെ സാമ്പാർ ഇഷ്ടമാണ്. ഒന്നും പാളി പോയിട്ടൊന്നുമില്ല. വറുത്തരയ്ക്കുന്ന സാമ്പാറാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇത് കുറുന്നനുള്ള സാമ്പാറാണ്. ദോശയ്ക്ക് പിള്ളേർക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറുന്നനെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാറും എല്ലാം റെഡി ആയപ്പോൾ അത് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ട് വറ്റൽമുളകും കടുകും വേപ്പിലൊക്കെ കൂടെ ഇട്ട് കൊടുത്തു. അതുകൊണ്ട് കടുക് വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറിപ്പരിപാടി കഴിഞ്ഞാൽ പിന്നെ വേഗം ഇഡ്ഡലി ആകുമ്പോൾ വേറെ പാടൊന്നുമില്ല. ദോശയാണെങ്കിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കണ്ടേ.
ഇതാ നമ്മുടെ സാമ്പാർ അങ്ങോട്ട് നല്ലോണം കടുകൊക്കെ വറുത്തിട്ട് അടച്ച് വെച്ച് അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് അപ്പാടെ കയ്യോടെ അങ്ങോട്ട് തുടച്ചിട്ടു. ഇനി രണ്ട് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി ആകുമ്പോഴേക്കും അത് കയ്യോടെ അങ്ങോട്ട് കഴുകി വെക്കുകയും ചെയ്യാം. എന്നുവെച്ചാൽ അതാകുമ്പോൾ പിന്നെ കൂടി കൂടി വരും. അതിൻ്റെ മുന്നേ അവിടെയൊക്കെ അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ടു കേട്ടോ. ഇനി നമുക്ക് എന്താക്കുക വെച്ചാൽ ആ മാവില്ലേ, അത് രണ്ട് പാത്രങ്ങൾ ഇങ്ങനെ കുഞ്ഞ് സ്റ്റീലിൻ്റെ ഇതുണ്ട്, അങ്ങനത്തെ പാത്രങ്ങളിലേക്ക് അങ്ങോട്ട് ആക്കി വെച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ടാണ് നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്യുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വേഗം ചീത്തയായി പോകും മാവില്ലേ. നമ്മൾ പിന്നെ ദോശ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എല്ലാം ഉപ്പിട്ട് കയ്യിലിട്ട് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ദോശ ഇങ്ങനെ ഒരു ബലം വരെ ബലം വെക്കാൻ തുടങ്ങും രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോൾ. ഇത് നല്ല ഫ്രഷായിട്ട് അങ്ങനെ ഇരുന്നോളും, മാവിന് ദോഷമൊന്നും ഉണ്ടാവില്ല, കേടും പുളിപ്പും ഒന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ പാത്രത്തിലാക്കിയിട്ട് ആ പാത്രം കൂടെ അങ്ങോട്ട് കഴുകാൻ വേണ്ടിയിട്ടിട്ടു. ഇനി നമുക്കെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കഴുകാം. എന്നിട്ട് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് നമുക്കത് ഇനി ഫ്രിഡ്ജിൽ കയറ്റാം കേട്ടോ. എനിക്ക് അപ്പപ്പം അവിടെ എന്തെങ്കിലും ആയാൽ ഈ ഒരു തുടയ്ക്കുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് അതങ്ങനെ കൈ ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് വന്നു പോകും കേട്ടോ. അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ട് തുടയ്ക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം അത് അവിടെ ആ വെള്ളവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് എന്തൊരു ബുദ്ധിമുട്ടാണ്. അത് എത്ര മാറ്റാൻ നോക്കിയാലും നടക്കണമില്ല. അപ്പോൾ പാത്രങ്ങളൊക്കെ ഇതാ കയ്യോടെ അങ്ങോട്ട് കഴുകി വേഗം വേഗം വെക്കാം കേട്ടോ. നമുക്കിന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ട്, കുറച്ചധികം കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങോട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം പുറത്ത് പോയി വന്നിട്ട് പിന്നെ അങ്ങോട്ട് ചോറ് വെക്കാൻ വിചാരിച്ചു. സാമ്പാർ ഇരിക്കുന്നുണ്ട്, വരുമ്പോൾ മീൻ എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ചായയും കടി ആവണേൻ്റെ മുന്നേ തന്നെ ഷാജേട്ടനൊന്ന് പുറത്ത് പോകേണ്ട ആവശ്യം വന്നു കേട്ടോ. അപ്പോൾ ആൾ പെട്ടെന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഞാനിത് ആക്കുകയും ചെയ്യാം, കഴിച്ചിട്ട് പോകാനുള്ള ടൈമില്ല, പെട്ടെന്ന് എത്താനുള്ളതുകൊണ്ടാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആൾ പോയി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് നോക്കി ഇതൊക്കെ ഉണ്ടാവുമ്പോഴേക്കും തിരിച്ച് വരുമല്ലോ എന്നുള്ളത്. അപ്പോൾ ഇഡ്ഡലി തട്ടിൽ മാവൊക്കെ റെഡിയാക്കി നമ്മൾ വെന്ത് മാറ്റി ചൂടാറാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറക്കി വെച്ചുല്ലോ. എന്നിട്ട് അതിൽ ലേശം പച്ചവെള്ളമൊക്കെ തളിച്ച് ഇറക്കി വെച്ചിട്ട് ഒരു എട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനത് എടുക്കുക, അല്ലെങ്കിൽ അതിനകത്ത് ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുക. പിന്നെ എടുത്ത് നോക്കിയപ്പോൾ ദോശയൊക്കെ നല്ലോണം ഇളകി സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഷാജേട്ടൻ പറഞ്ഞു നിങ്ങൾ ചായ കുടിച്ചോളൂ, ഞാൻ വരാൻ വേണ്ടിയിട്ട് വൈകും. ചായ കുടിച്ചിട്ട് എൻ്റെ അടുത്തും പൂജുട്ടിനും കൂടെ വളാഞ്ചേരിക്ക് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു. കുറച്ച് സാധനം മേടിക്കാനാ ഓടി വായോ എന്ന് പറഞ്ഞു. കണ്ണൻകുട്ടി പറഞ്ഞു ഞാനില്ല ഈ മഴയത്ത്, നിങ്ങൾ പൊക്കോളൂ. അവന് ഈ ജലദോഷവും പനിയൊക്കെ ഒരുവിധം മാറും ചെക്കനെ. അപ്പോൾ അപ്പോഴേക്കും അവൻ തോട്ട് പോയി ചാടും കുട്ടികളുടെ കൂടെ. അപ്പോൾ രണ്ടാമതും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഹച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് തുമ്മിയിട്ടും കുറച്ചിട്ടും ചീറ്റിയിട്ടൊക്കെ കൂടെ ഇരിക്കുകയാണ് ഇവിടെ. അപ്പോൾ എന്തായാലും നമ്മൾ ചായ കുടിച്ചിട്ട് വേഗം പോവാം. എനിക്കാണെങ്കിൽ കഴിച്ചിട്ട് ഇറങ്ങണില്ല, ഞാനൊരു ഇഡ്ഡലിയും ചായയാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. അതന്നെ കഴിക്കാൻ എനിക്ക് തോന്നണില്ല, കഴി വിശക്കണില്ല. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇഡ്ഡലി ഇരിക്കുന്നുണ്ട് കേട്ടോ, ഒരു പാത്രത്തിൽ നിറയെ ഇരിക്കുന്നുണ്ട്. എനിക്ക് കഴിച്ചിട്ട് പോകാത്തതുകൊണ്ടാണേ. അപ്പോൾ ഒരെണ്ണെടുത്ത് പിള്ളേർ കഴിക്കുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേഗം മാറ്റി പോകണം കേട്ടോ.
കേസ് നമ്മൾ വളാഞ്ചേരി സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ചായ കുടിച്ചേ ഷാജേട്ടൻ വളാഞ്ചേരി ഉണ്ട്. അപ്പം അങ്ങ് അപ്പം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാനും പൂജിട്ടും കൂടെ പോവാ, കണ്ണുകുട്ടി ഇല്ലയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും വേഗം പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. പോവാം. ഞാൻ പിന്നെ കുളീൻ്റെ ഒരു ഇതൊക്കെ കഴിഞ്ഞുകൊണ്ട് ഒരു ടോപ്പ് മാത്രം എടുത്തിട്ടുണ്ട് ആവശ്യമെന്നുള്ളൂ. പൂജിട്ട് പിന്നെ ഒന്നും ഒരുങ്ങാത്തതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമുക്ക് വേഗം പോയിട്ട് വളാഞ്ചേരി പോയി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ടപ്പേനെ വരാം.
ഞാനും പൂജിട്ടിയും കൂടെ ഇതാ ഡ്രസ്സൊക്കെ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. കണ്ണൻകുട്ടി പറഞ്ഞു ഞാൻ അവിടെ കടന്നോണ്ടാ നല്ല കുട്ടിയായിട്ട് എങ്ങോട്ടും പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആളവിടെ കിടത്തിയിട്ടാണ് പോന്നിട്ടുള്ളത്. വയറ് നിറയെ കഴിച്ചിട്ടുണ്ട് ചായയൊക്കെ രണ്ടാളും. പിന്നെ അവിടെ ഇഡ്ഡലി ഇരിക്കുന്നുണ്ട്. വിശക്കുകയാണെങ്കിൽ ഇനി അമ്മ വരാൻ വേഗമാണെങ്കിൽ നമ്മുടെ കുട്ടി അതെടുത്ത് കഴിച്ചോ, എന്നിട്ട് അമ്മ വേഗം ചോറുണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇനി ചോറുണ്ടാക്കാനുള്ള നിൽക്കാനുള്ള സമയമില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഓടി പിടച്ച് പോവുകയാണ് കേട്ടോ. ഇങ്ങനെ കൈയൊക്കെ പിടിച്ച് പോകണുണ്ടെങ്കിൽ ഞങ്ങൾ വല്ല കപ്പിൾസ് ആണെന്ന് തോന്നും. അങ്ങനെ അല്ല കേട്ടോ, അത് ഞങ്ങളുടെ വെറും പട്ടിഷോ. വലിയൊരു ഓട്ടമാണ് കിട്ടിയത് കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ വലിയ ഓട്ടം നല്ല ഇഷ്ടം. എന്താ വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ എന്നെ മൊത്തം കാണാൻ വേണ്ടിയിട്ട് പറ്റും, മറ്റേത് അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളെ കാണില്ലേ വൃത്തിക്ക്. അങ്ങനെ നമ്മളിതാ സ്റ്റാൻഡിലെത്തി. ഇവിടെയാണ് ഷാജേട്ടൻ നിൽക്കാൻ വേണ്ടി പറഞ്ഞത്. ഞങ്ങൾ നിന്നപ്പോഴേക്കും ഷാജേട്ടൻ അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നേരെ നമ്മൾ ടെക്സ്റ്റൈൽസിലേക്കാണ് കയറി. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട്. ഞാൻ വഴിയെ പറയാം കാര്യങ്ങളൊക്കെ. അപ്പോൾ പർച്ചേസും കാര്യങ്ങളും ഈ ഷാജന്റെ കൂടെ പൂജുവിൻ്റെ കൂടെ കണ്ണൻ്റെ കൂടെ ഡ്രസ്സ് എടുക്കാനോ എന്തെങ്കിലും എടുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ദിവസം അങ്ങോട്ട് പോകും കേട്ടോ. അവർക്ക് എത്ര കണ്ടാലും അതൊന്നും പിടിക്കില്ല. എന്നിട്ട് ലാസ്റ്റ് എന്തെങ്കിലും ഒരു പൊട്ട എടുത്തിട്ട് വരികയും ചെയ്യും. ഞാനൊക്കെ ആണെങ്കിൽ എനിക്ക് പറ്റിയതിൽ ഒരു രണ്ട് മൂന്നെണ്ണം നോക്കി വെച്ചാൽ നോക്കും, ഞാൻ ഒരുപാടൊക്കെ നോക്കും. പക്ഷെ എനിക്കിത് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് എടുക്കും. പിന്നെ ഇങ്ങനെ അവിടെ കിടന്ന് ചെകയൊന്നുമില്ല കേട്ടോ. പൂജട്ടിക്കാണ് ഇങ്ങനെ ഷാജറിൻ്റെ സ്വഭാവം, പറ്റാൻ വലിയ പാടാണേ. അങ്ങനെ അവിടുന്ന് അതൊക്കെ നോക്കി പോന്നു. പിന്നെ നമ്മൾ ബുക്ക് സ്റ്റാളിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തെന്ന് വെച്ചാൽ നമ്മുടെ സമയം ഇങ്ങനെ പോവാട്ടെ. വളാഞ്ചേരിക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, നിൽക്കാനും ഇരിക്കാനും സമയം ഉണ്ടാവില്ല. പിന്നെ വളാഞ്ചേരി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തറവാട്ടിൽ കയറണ പോലെയാണ് ഞങ്ങൾക്ക് മാസ് കയറണത്. അവിടേക്ക് എന്താണ് കയറിയെന്ന് പോലും എനിക്ക് ഈ ഓർമ്മയില്ലാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ദിവസം മുന്നത്തെ വ്ളോഗാണ് കേട്ടോ.
ഓർമ്മയില്ല.
അതുകൊണ്ട് എനിക്ക് ഒക്കെ കൂടെ ഈ ഒരു ഓട്ടപ്പാച്ചിലൊന്നും ഞാനൊരു കിളി പോയ അവസ്ഥയിലാണ് നിൽക്കണത്. അതുകൊണ്ട് എനിക്കൊന്നും കാര്യം എന്താണ് വാങ്ങിയതെന്ന് വലിയ ഓർമ്മയില്ല. ഇത് ചെരുപ്പ് വാങ്ങാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കടയിൽ കയറി അവിടുന്ന് ഒന്നും ഷാജേട്ടന് പറ്റണില്ല കേട്ടോ. അവർക്ക് സൈസുള്ളത് കിട്ടണില്ല, സൈസുള്ളതാണെങ്കിൽ അവർക്ക് പറ്റണില്ല. ലാസ്റ്റ് ഞാൻ അവിടെ ഇരുന്നു എന്തെങ്കിലുമൊക്കെ കാട്ടുമെന്ന് വിചാരിച്ചിട്ട് പൂജട്ടിയാണ് ഇവർക്ക് സെലക്ട് ചെയ്യാൻ പോണ ആൾ. എനിക്കാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം, ഇങ്ങനെ കുറേയൊക്കെ നമ്മൾ പറഞ്ഞത് നമുക്കിഷ്ടമുള്ളത് ആൾക്ക് ഇഷ്ടാവില്ല, ആൾക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ഇഷ്ടാവില്ല. നമുക്കിഷ്ടമില്ലാത്ത കേടൊന്നുമില്ല കേട്ടോ, നമുക്കിഷ്ടമുള്ളത് ആൾക്ക് ഇഷ്ടാവില്ല, എന്നാൽ ആൾക്ക് ഇഷ്ടമാണെങ്കിൽ അത് എടുക്കും, അതിട്ടല്ലേ ഇനി. പിന്നെ ഞാൻ വിചാരിച്ചു അത്യാവശ്യം പച്ചക്കറി, നമ്മൾക്ക് വീട്ടിലേക്കുള്ളത് മൊത്തമൊന്നും വാങ്ങിയിട്ടില്ല. അപ്പം എനിക്ക് എന്തോ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടായിരുന്നു, ഉണക്കമീനും വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടെ അങ്ങോട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് മാർക്കറ്റിലും പോയി. ഇത് ഉണക്ക ചെമ്മീൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പല ഇവിടെ ഷാജേട്ടന് വേറെന്തോ ഒരു കാര്യം അവരറിയണ കടയാണ്. അപ്പോൾ അവിടുന്നും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇനി നമ്മളൊരു ചായ കുടിക്കണമെന്ന് വെച്ചാൽ മണിക്കൂർ നേരമായി നമ്മൾ നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട് ഈ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടില്ലേ അങ്ങോട്ട് ക്ഷീണിച്ചായിരുന്നു. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വളാഞ്ചേരിന്നുള്ള കുഞ്ഞൊരു കടയാണ് കേട്ടോ. പരി പഴംപൊരിയും ചായയും ഞാൻ കുടിച്ചു. പൂജട്ടി വേറെന്തോ കഴിച്ചു, കണ്ണൻകുട്ടിക്ക് ഉള്ളിവടയാണ് കൊടുത്തത്, എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നു. ഇനി ഈ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കണം നമുക്ക്, പച്ചക്കറികളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അതിനാണെന്ന് വെച്ചാൽ ഇത് കവറിലിങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടയാവില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ഒരുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
വെണ്ടയ്ക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു കേട്ടോ. ഈ കവറില്ലേ നമ്മുടെ നൈ മീറ്റിംഗ് ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓട്ടപ്പാച്ചിലോണ്ട് ഓട്ടപ്പാച്ചിലായിരുന്നേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി തുടച്ച് വൃത്തിയാക്കി വെച്ചു. ഇനി ഒരു സമാധാനമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പിന്നെ ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടും മറക്കരുത്. ഓരോ ഓപ്ഷൻ വരുമ്പോൾ ഓരോന്നോരോന്ന് പറയാൻ വേണ്ടിയിട്ട് കൂടുകയാണ്. ഇതൊന്നും മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.